അമ്മയെ മരത്തിൽ കെട്ടിയിട്ട് ജീവനോടെ തീ കൊളുത്തിക്കൊന്ന് ആൺമക്കളും മരുമകളും. ത്രിപുര തലസ്ഥാനമായ അഗർത്തലയിലെ ചമ്പക് നഗറിൽ ഞായറാഴ്ച രാത്രിയാണ് സംഭവം. 55-കാരിയായ മിനാട്ടി ദേബ്നാഥാണ് കൊല്ലപ്പെട്ടത്. കുടുംബ തർക്കമാണ് ക്രൂര കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു. മിനാട്ടിയുടെ മക്കളായ രൺബീർ ദേബ്നാഥ്, ബിപ്ലബ് ദേബ്നാഥ്, രൺബീറിന്റെ ഭാര്യ എന്നിവരാണ് ക്രൂരകൃത്യം നടത്തിയത്. സംഭവത്തിൽ മൂവരെയും അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. സ്ത്രീയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം ചമ്പക് നഗറിലെ വീട്ടിനു പിന്നിലെ മരത്തിൽ കെട്ടിയിട്ട നിലയിലായിരുന്നു. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് മൃതദേഹം അഴിച്ചെടുത്ത് പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്ന് ആൺമക്കളാണ് മിനാട്ടിക്കുള്ളത്. 2022-ൽ ഭർത്താവ് മരിച്ച ഇവർ ഇളയ മകൾക്കൊപ്പം ചമ്പക് നഗറിലെ വീട്ടിലാണ് താമസം. മൂത്ത മകൻ അഗർത്തലയിലാണ് കഴിയുന്നത്. കൊല്ലപ്പെട്ട സ്ത്രീക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നതായി പ്രതികളായ ആൺമക്കൾ സംശയിച്ചിരുന്നതായും ഇതാണ് കൊലയിലേക്ക് നയിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞതായി പോലീസ് കൂട്ടിച്ചേർത്തു.